നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചെങ്കിലും താരങ്ങളുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ഈ സീസണിൽ ഏറ്റവും വിമർശനം കേൾക്കേണ്ടി വന്ന കോംബോയായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും. സീസൺ തുടങ്ങിയപ്പോൾ മുതൽ രണ്ടുപേരും കോംബോ ആയിട്ടാണ് നിന്നത്. ബിഗ് ബോസിനകത്തും പുറത്തും ഈ കോംബോയ്ക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. എന്നാൽ ഇരുവരും കോംബോ തുടർന്നു. എന്നാൽ പുറത്ത് കമ്മിറ്റഡ് ആണെന്ന പേരിൽ ജാസ്മിൻ വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഉറപ്പിച്ചു വെച്ചിരുന്ന കല്യാണം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കെത്തി. എന്നാൽ മത്സരത്തിന് ശേഷം ജാസ്മിനെയും ഗബ്രിയെയും ചേർത്ത് പിടിക്കുകയാണ് ആരാധകർ. പൊതുപരിപാടികളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം ജാസ്മിൻ ഗബ്രി എന്ന ജോഡിയായിട്ടാണ് താരങ്ങൾ എത്താറുള്ളത്. ഇരുവരും ജീവിതത്തിലും ഒന്നിക്കണമെന്ന ആഗ്രഹമുള്ളവരുമുണ്ട്. എങ്കിലും സുഹൃത്തുക്കളായി തുടരുകയാണെന്നാണ് രണ്ടാളും പറയുന്നത്. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതിന്റെയും ഒരുമിച്ച് സമയം പങ്കിടുന്നതിന്റെയും എല്ലാം വീഡിയോ ഇരുവരും ഇടയ്ക്കിടെ പങ്കിടാറുണ്ട്. ആരാധകർ ഇഷ്ടത്തോടെ വിളിക്കുന്ന ജബ്രി വീഡിയോകൾ വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. ഒന്നിച്ച് ജീവിച്ചൂടെ എന്നാണ് ഇവരോട് ആരാധകർ ചോദിക്കുന്നത്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ജാസ്മിനും ഗബ്രി തുറന്നു പറഞ്ഞിരുന്നത്. പതിവായി ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചാണ് വീഡിയോകൾ എത്താറുള്ളതെങ്കിലും കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചെത്തുന്ന വീഡിയോകൾ ഇപ്പോൾ കുറവാണ്. രണ്ടുപേരും പിണങ്ങിയോ എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതേസമയം ഇപ്പോൾ ഇരുവരും ഒരു ഇന്റർനാഷണൽ ട്രിപ്പിലാണ്. തായ്ലൻഡിലാണ് ഇരുവരുടെയും അവധി ആഘോഷം. ജാസ്മിന്റെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണ്. യാത്രയ്ക്കായി പെട്ടി പാക്ക് ചെയ്യുന്ന വ്ലോഗ് ജാസ്മിൻ യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരുന്നു. പക്ഷേ ഒപ്പം ഗബ്രിയുണ്ടോ എന്ന ചോദ്യങ്ങൾക്കൊന്നും ജാസ്മിൻ മറുപടി പറഞ്ഞിരുന്നില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ട്രിപ്പിനുള്ള സാധനങ്ങളും വസ്ത്രങ്ങളും പർച്ചേസ് ചെയ്യുന്ന തിരക്കിലായിരുന്നു ജാസ്മിൻ. ഫ്ലൈറ്റിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പെട്ടി പാക്ക് ചെയ്യാൻ ജാസ്മിൻ ആരംഭിച്ചത്. ട്രിപ്പ് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും നിരവധി സമ്മാനങ്ങൾ വാങ്ങാൻ പ്ലാൻ ഇട്ടിരിക്കുന്നതിനെ കുറിച്ചെല്ലാം വ്ലോഗിൽ ജാസ്മിൻ പറഞ്ഞിരുന്നു. എവിടെയും ഗബ്രിയെക്കുറിച്ച് ജാസ്മിൻ പറയാതിരുന്നത് കൊണ്ട് തന്നെ ഇരുവരും തെറ്റിപ്പിരിഞ്ഞു എന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. ഇത്തരം വാർത്തകൾ ഇരുവരുടെയും സൗഹൃദം ഇഷ്ടപ്പെടുന്നവർക്കും വേദനയുണ്ടാക്കിയിരുന്നു. എന്നാൽ ജബ്രി കോമ്പോ വേർപിരിഞ്ഞിട്ടില്ല. ഗബ്രിക്കൊപ്പമാണ് ജാസ്മിന്റെ തായ്ലൻഡ് അവധി ആഘോഷം. ആദ്യ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു ട്രാവൽ കമ്പനിയുമായി ചേർന്നാണ് ഇരുവരും തായ്ലൻഡ് ട്രിപ്പ് നടത്തിയിരിക്കുന്നത്. നീല തടാകത്തിൽ ഗബ്രിക്കൊപ്പം ഇരിക്കുന്ന ജാസ്മിന്റെ ഫോട്ടോ വൈറലാണ്. പിങ്കും വൈറ്റും നിറത്തിലുള്ള ഷോർട്ട് കോഡ് സെറ്റ് ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് ജാസ്മിൻ ഫോട്ടോയിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മൾട്ടി കളർ ഫ്രീ സൈസ് ഷർട്ടും തൊപ്പിയും അണിഞ്ഞ് ഹോളിഡേ വൈബ് ലുക്കിലാണ് ഗബ്രി. തായ്ലൻഡിലെ ടൈഗർ പാർക്ക് ഇരുവരും സന്ദർശിച്ച് വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഗബ്രിക്കൊപ്പം കൂടിയ ശേഷമാണ് ജാസ്മിൻ യാത്രകൾ ചെയ്തു തുടങ്ങിയത്. മേഘാലയ, ജയ്പൂർ എന്നിവിടങ്ങളിലേക്കായിരുന്നു മുൻപ് ഇരുവരും യാത്ര പോയത്. ജബ്രിയുടെ തായ്ലൻഡ് യാത്രയുടെ വ്ലോഗുകൾ കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം തായ്ലൻഡിലേക്ക് യാത്ര പോവുകയാണെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇതിനു മുന്നോടിയായുള്ള തന്റെ ഒരുക്കങ്ങളാണ് വീഡിയോയിലൂടെ ജാസ്മിൻ പങ്കുവച്ചിരുന്നത്. എല്ലാത്തിനും കൂടെയുള്ള ഗബ്രി ഇത്തവണത്തെ യാത്രയിൽ ജാസ്മിന്റെ കൂടെ ഇല്ല എന്ന ആരാധകർ ശ്രദ്ധിക്കുകയും അവർ അത് കമന്റിലൂടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ട്രിപ്പുകൾ പോകുമ്പോഴും മറ്റുമെല്ലാം കൂടെ ഉണ്ടാകാറുള്ള ഗബ്രി എന്താണിപ്പോൾ കൂടെ വരാത്തതെന്ന ചോദ്യവും ഉയർന്നു. സമീപകാലത്തായി ജാസ്മിൻ പങ്കുവയ്ക്കുന്ന വീഡിയോകളിൽ ഗബ്രിയെ കാണാറില്ലെന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഇരുവരും പിണങ്ങിയോ എന്നായിരുന്നു ആരാധകരുടെ സംശയം. എന്നാൽ ഗബ്രിയെക്കുറിച്ചുള്ള കമന്റുകൾക്കൊന്നും ജാസ്മിൻ മറുപടി നൽകാത്തതും ചർച്ചയായി. അതേസമയം വീഡിയോയിലെ ജാസ്മിന്റെ സംസാരവും പെരുമാറ്റവും വിമർശിക്കപ്പെട്ടു. ഒരു പിരി ഇളകിയിട്ടുണ്ടെന്നാണ് ചിലർ കമന്റ് ചെയ്തത്. എക്സൈറ്റ്മെന്റ് കൂടി ഭ്രാന്തായതാണ്, കുറച്ച് ഓവറാണ്, എന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് എന്നൊക്കെയാണ് ജാസ്മിനെ വിമർശിച്ച കമന്റുകൾ. എന്തു വെകിളി പിടിച്ച സ്വഭാവമാണിത്. കുറച്ച് പക്വതയോടെയും പ്രായോഗിക ബുദ്ധിയോടെയും നന്നായി പോകുകയാണെങ്കിൽ ഒരു പക്ഷേ ഗബ്രി ഒരു നല്ല ലൈഫ് പാർട്ട്ണറായി വരുമായിരുന്നിരിക്കാം. പക്ഷേ ഈ വട്ടുപിടിച്ച കുഞ്ഞിളം പൈതലാണെന്നുള്ള ഈ പ്രായത്തിന് തക്ക വളർച്ചയില്ലാത്ത സ്വഭാവം കരുതിക്കൂട്ടി കാണിക്കുന്നത് കാരണം അത് നഷ്ടപ്പെട്ടു പോകും. ഗബ്രി ജാസ്മിന് ചേരുന്ന നല്ല ഒരു പയ്യനായിരുന്നു, ജാസ്മിനെ മനസ്സിലാക്കാനുള്ള കഴിവ് ആ പയ്യനുണ്ടായിരുന്നു എന്നൊക്കെയായിരുന്നു മറ്റ് കമന്റുകൾ. എന്നാൽ ആരാധകരുടെ ഈ ചോദ്യങ്ങൾക്കും പരിഹാസങ്ങൾക്കുമുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ പുറത്തുവന്ന ചിത്രങ്ങളും വീഡിയോയും എന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം.